നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. പുതിയ മേഖലകളിലേക്ക് ചുവടുവയ്ക്കാനൊരുങ്ങി പതഞ്ജലി. കടം കയറി പ്രതിരോധത്തിലായ റോൾട്ട ഇന്ത്യ ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. പാപ്പരത്തെ നടപടികൾ നേരിടുന്ന കമ്പനിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് കമ്പനിക്കെതിരെ ഹർജി ഫയൽ ചെയ്തത്. ആയിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ വായ്പാ തിരിച്ചടവ് കുടിശ്ശികയാണ് കമ്പനി വരുത്തിയത്. റോൾട്ട ഇന്ത്യ വാങ്ങാൻ ആരും തയ്യാറാകാതിരുന്നപ്പോഴാണ് പൂനെ ആസ്ഥാനമായുള്ള real estate developer Asthan properties ഒരു ശ്രമം നടത്തുന്നത്. ഒൻപത് കമ്പനികൾ പിന്നീട് താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും ബാബ രാംദേവിന്റെ നേതൃത്വത്തിലുള്ള എഫ് എം സി ജി കമ്പനിയായ പതഞ്ജലി ആയുർവേദ് കമ്പനി ഏറ്റെടുത്തേക്കും എന്ന സൂചന. എണ്ണൂറ്റി മുപ്പത് കോടി രൂപയുടേതാണ് ആദ്യഘട്ടത്തിലെ ഇടപാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കമൽ കെ സിംഗ് ആണ് റോൾട്ട ഇന്ത്യ സ്ഥാപിച്ചത്. ഒരു വർഷത്തിനു ശേഷം കമ്പനി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തു. റോൾട്ട ഇന്ത്യ പ്രതിരോധ മേഖലയ്ക്കുള്ള സേവനങ്ങൾ ഉൾപ്പെട്ട നൽകിയ കമ്പനിയാണ്. കമ്പനി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി ഒരു കൺസോർഷ്യം രൂപീകരിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിരോധ മന്ത്രാലയം അൻപതിനായിരം കോടി രൂപ വിലമതിക്കുന്ന ബാറ്റിൽ ഫീൽഡ് മാനേജ്മെന്റ് സിസ്റ്റം പ്രൊജക്ടിന്റെ വികസന ഏജൻസിയായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. Battle field management system project പിടിച്ചെടുത്തതിനു ശേഷം റോൾട്ട ഇന്ത്യ വൻതോതിൽ നിക്ഷേപം ആകർഷിച്ചു. പിന്നീട് നാട്ടിലെ ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വൻതോതിൽ കടമെടുത്തു. എന്നാൽ ബാറ്റിൽ ഫീൽഡ് മാനേജ്മെന്റ് സിസ്റ്റത്തിനായുള്ള പ്രൊജക്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ഒഴിവാക്കി. അതോടെ റോൾട്ട ഇന്ത്യ തകർന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ കമ്പനിയുടെ മൊത്തം വരുമാനം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ റോൾട്ട ഇന്ത്യ മുപ്പത്തി എട്ട് കോടി രൂപ വരുമാനമാണ് നേടിയത്. അതേസമയം എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയായിരുന്നു നഷ്ടം. റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി റോൾട്ട ഇന്ത്യയെ കൂടെ ഉൾപ്പെടുത്തി ബിസിനസ് വിപുലീകരിക്കാൻ പതഞ്ജലി ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്.